നിന്നുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് സക്കീർ നായിക്ക്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ എതിർപക്ഷക്കാർ ഏത് രീതിയിൽ പറഞ്ഞാലും ഇസ്ലാമിക പക്ഷത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് നല്ലൊരു ദാഴി, ഒരു പ്രീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിലൂടെ യുക്തിപരമായിട്ട് ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകൾക്ക് ഇസ്ലാമിൻ്റെ പ്രാമാണികത വളരെ നല്ല രീതിയിൽ അത് ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ പല ആളുകളും ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തെ തീവ്രവാദിയായി മുദ്ര കുത്തിക്കൊണ്ട് ഉള്ള ഒരു രീതിയിലാണ് മറുവശത്തുള്ള ആളുകൾ പറയാറുള്ളത്. ഇത് തന്നെയാണ് റഹ്മത്തുള്ള കാസിമിയെ പോലെയുള്ള ഒരു പ്രബോധനം ചെയ്യുന്നതെന്ന് പറയുന്നതിലൊരു വൈരുദ്ധ്യം എനിക്ക് തോന്നുന്നുണ്ട്.
എനിക്ക് സാക്കിർ നായിക്കിനോട് വ്യക്തിപരമായ വിരോധമല്ല, നേരത്തെ പറഞ്ഞവരും. അതേ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രബോധനം ഇസ്ലാമിന് പരിക്ക് മാത്രമേ, അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ കേരളത്തിലുമുണ്ട്, അവരുടെ പ്രബോധനങ്ങൾ ഇസ്ലാമിന് പരിക്ക് മാത്രമേ ഏൽപ്പിക്കൂ എന്ന ഒരു വസ്തുതയും ഉത്കണ്ഠയുമാണ് അവരെയൊക്കെ എതിർക്കാൻ അടിസ്ഥാനപരമായി എന്നെ പ്രേരിപ്പിക്കുന്നത്. അതിനാ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് എളുപ്പം മനസ്സിലാവും. ഒന്ന്, അങ്ങനെ ഒരു രീതി ഇസ്ലാമികമല്ല. അതായത് മദീനയിൽ ചെന്ന് ബൈബിള് സദാ പാരായണം ചെയ്യുന്ന ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ടായിരുന്നു. തോറ, തൽമൂദ് ഇതൊക്കെ പാരായണം ചെയ്യുന്ന ധാരാളം ജൂതന്മാരും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഗ്രന്ഥങ്ങൾ കൊണ്ടുവരൂ, നിങ്ങളെ ഗ്രന്ഥങ്ങൾ കളവാണെന്ന് ഞാൻ പറയാം, അത് ഇത്ര നമ്പറിൽ ഇത്ര അബദ്ധമുണ്ട്, ഇത്ര നമ്പറിൽ അബദ്ധം തെറ്റുപറ്റിയിട്ടുണ്ട്, നിങ്ങൾ ദൈവത്തെ പറ്റി അവിടെ തെറ്റാണ്. ഒരിക്കൽ പോലും ഇത്തരം ഇടത്തും വലത്തുമെല്ലാം ജൂത വീടുകൾ, ക്രിസ്തീയ വീടുകളുണ്ട്. ഏതെങ്കിലും ഒരിക്കൽ ഒരു ബൈബിളോ തോറയോ തെൽമൂഡോ എടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ഒരു സംഭവം മുഹമ്മദ് നബിയുടെ ചരിത്രത്തെ നമുക്ക് കാണുക പോലും സാധ്യമല്ല. അത് തെറ്റാണ്. അതുകൊണ്ട് ഇസ്ലാമിന് പരിക്കേ ഉണ്ടാക്കൂ. അത് അവരുടെ മതമാണ്, അതിലേക്കാണ് അവർക്ക് അവരുടെ വഴി. നമ്മൾ അതിന്റെ ശരി തെറ്റ് പറയാൻ ആളല്ല. അതേ സമയത്ത് അത് നമ്മുടെ മതത്തിലേക്കും അതിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിൽ അവർ ഉപയോഗപ്പെടുത്തിയ ഒരു ഘട്ടത്തിൽ, ആ ഘട്ടത്തിൽ മാത്രം നമുക്കവരെ കൈകാര്യം ചെയ്യാം. അത് എക്കാലത്ത് മുസ്ലിമുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിലവിലുള്ള കേരളീയ സാഹചര്യം അല്ലെങ്കിൽ ഇന്ത്യൻ സാഹചര്യം, ഇവിടുത്തെ സാഹചര്യം വിവിധങ്ങളായ മതങ്ങൾ, വേദഗ്രന്ഥങ്ങൾ അങ്ങനെയൊക്കെ നിലനിൽക്കുന്ന ഒരു നാട്ടിൽ വേദഗ്രന്ഥങ്ങളിലെ അബദ്ധങ്ങൾ പൊതുസമൂഹത്തിൽ പറയുക, എന്നിട്ട് ആ മതക്കാർ എളിഭ്യരായിരിക്കുക, അതൊരു മുസ്ലിം ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒന്ന്. രണ്ടാമത്തത്, എല്ലാം യുക്തിയുടെ ഒരു അനലൈസ് ചെയ്യാന്ന് പറഞ്ഞത് അത് ഇസ്ലാമിന് യോജിച്ചതല്ല. നമ്മുടെ കേവല യുക്തിക്കപ്പുറമുള്ള എത്ര കാര്യങ്ങളുണ്ട്. എന്താണ് അതിന് മറുപടി തരാൻ കഴിയുക? മതം എന്നത് കേവലം യുക്തിയാണോ? യുക്തിക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ചില ഏരിയകളുണ്ട്, യുക്തിക്ക് വ്യാഖ്യാനിക്കാൻ കഴിയാത്തതുമില്ലേ? അതായത് മനുഷ്യന്റെ കേവല യുക്തിയിൽ മാത്രം അധിഷ്ഠിതമല്ലല്ലോ മതം. അതുകൊണ്ട് എല്ലാം യുക്തിയിലേക്ക് ചേർത്ത് നിൽക്കുന്ന ഒരു പഠന രീതിയെ നമ്മൾ യൂത്തിന്റെ ഇടയിൽ പ്രചരിപ്പിച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നം എന്താ? അവർ ലിബറലിസ്റ്റുകളാവുകയും പിന്നീട് അവർ എത്തിസ്റ്റുകളാവുകയും ചെയ്യും. എന്തുകൊണ്ട്? എല്ലാത്തിനും ഒരുപോലെ യുക്തി കണ്ടെത്താൻ അവർക്ക് കഴിയില്ല. യുക്തിക്കപ്പുറത്താണ് മതം പലപ്പോഴും ഉള്ളത്. അപ്പൊ ഈ നിലക്കൊന്നും സാക്കിർ നായിക്കിനെ പോലെയുള്ള ആളുകളെ അംഗീകരിക്കാൻ കഴിയില്ല. ഒരു നിലക്ക് ഇന്ത്യ രാജ്യത്ത് വർഗീയവാദം, വിശേഷിച്ച് കേരളത്തിലും വർഗീയവാദം വളരാനുള്ള അടിസ്ഥാന കാരണം ഇത്തരം പ്രഭാഷണങ്ങളാണ്. അത് സൂഫികളെ രീതിയല്ല. ഇവിടെ പലരും വന്നിട്ടുണ്ട്. ഖാജ മൊയ്തീൻ ചിഷ്തി വന്നിട്ടുണ്ട്, പല ആളുകളും വന്നിട്ടുണ്ട്, പല ഭരണകാലത്തും വന്നിട്ടുണ്ട്. ഇറാനിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇറാഖിൽ നിന്ന് വന്നിട്ടുണ്ട്, അറേബ്യയിൽ നിന്ന് വന്ന പല ആളുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവരൊന്നും ഒരു മതഭേദഗതി നശിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ ഹർട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, രാമായണവും മഹാഭാരതവും അറബിയിലേക്ക് തർജുമ ചെയ്തു വലിയ വലിയ പണ്ഡിതന്മാർ, വലിയ ലോക പ്രശസ്തരായ AD 10-ാം നൂറ്റാണ്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ. വലിയ വലിയ പണ്ഡിതന്മാർ അത് ചെയ്തു. അതൊക്കെ എത്ര വലിയ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് പരസ്പരം കൊണ്ടും കൊടുത്തും സഹകരിച്ചും സമാധാനിച്ചും ജീവിക്കുന്ന ഒരു ജനത്തിന്റെ നടുവിൽ അവരെ വേദഗ്രന്ഥത്തെ അവരെ വേദനിപ്പിക്കുന്ന വിധത്തിൽ നാമാവശേഷമാക്കുന്ന രൂപത്തിൽ സംസാരിച്ചാൽ അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാവും. അവർ നമ്മുടെ നബിയെക്കുറിച്ച് വളരെ മോശമായി പറയുന്നില്ലേ? ആരാ കാരണക്കാർ? ഇവിടെ 14 നൂറ്റാണ്ടുകാരും പറയാത്ത നബിയെക്കുറിച്ചുള്ള ദുരാരോപണങ്ങൾ ഈ 15-20 കൊല്ലത്തിനിടയിൽ രൂപീകരിച്ച് പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയുടെ നടുവിൽ അവരൊക്കെ നമ്മൾ ഒരുമിച്ച് നിന്നവരാണ് ഏത് കാലത്തും. ഇപ്പൊ ഉദാഹരണം പറയാം, ഇവിടെ പോർച്ചുഗീസുകാർ വന്നപ്പോൾ പോർച്ചുഗീസുകാർക്കെതിരെ സമരം ചെയ്താൻ മുന്നോട്ട് നിന്നത് സെയിന്റ് തോമസ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുമിച്ച സെയിന്റ് തോമസ് ക്രിസ്ത്യാനികൾ എതിർത്തത് ആരെയാ? പോർച്ചുഗീസ് ലാറ്റിൻ ചർച്ചിന്റെ ക്രിസ്ത്യാനികളെയാ എതിർത്തത്. അവിടെ ക്രിസ്ത്യാനികൾ നമ്മളെ കൂടെ നിന്നു, ഹിന്ദുക്കളെയും മുസ്ലിമീങ്ങളെയും കൂടെ നിന്നു. അതേ സമയത്ത് നമ്മളാളുകൾ വന്നിട്ട് അവരുടെ വേദഗ്രന്ഥത്തെ മോശമാക്കിയാലോ, അവരെ ആളുകൾ നമ്മളെ വേദഗ്രന്ഥത്തെ മോശമാക്കിയാലോ, എത്ര വലിയ ആപത്ത് അതിലൊക്കെ സംഭവിക്കാം. അന്നൊന്നും ഇല്ലാത്ത ഒരു ദുരാരോപണം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിപരമായ ജീവിതത്തെ വളരെ മോശമാക്കി പച്ചക്കളവുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്താ കാരണം? ഇതുവരെ ഇല്ലാത്ത കാരണം എന്താ? നമുക്ക് അന്നും ഇന്നും മഹാനാണ് യേശുദേവൻ. യേശുക്രിസ്തു അന്നും ഇന്നും മഹാനാണ്. പത്രോസ് അന്നും ഇന്നും മഹാനാണ്. തോമാസ് ശ്ലീഹ അന്നും ഇന്നും നമുക്ക് മഹാനാണ്, അല്ലേ? ഒക്കെ നമുക്ക് മഹാന്മാരാണല്ലോ. അവർ യേശുവിന്റെ അപ്പോസ്റ്റൽസ് ആണ്. ഹവാരിയങ്ങളെ പറ്റി ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കത് ആ രൂപത്തിൽ എതിർക്കാൻ കഴിയൂല. അതേ സമയത്ത് വേദഗ്രന്ഥത്തെ പൊതുജന മധ്യത്തിൽ വഷളാക്കിയപ്പോൾ അവർ നമ്മെ വേദനിപ്പിക്കുന്ന വിധത്തിലേക്ക് വരാൻ ചിലപ്പോൾ നിർബന്ധിതരായിരിക്കാം. ചിലപ്പോൾ അവരെ കൂട്ടത്തിലെ ചില കുബുദ്ധികൾ ആധുനിക കാലത്ത് മുതലെടുക്കുകയാകാം. പക്ഷെ സാമൂഹിക ധ്രുവീകരണം ഉണ്ടായി എന്നതും അത് നമ്മുടെ മത രാഷ്ട്രീയ സാമൂഹിക വിദ്യാഭ്യാസ രംഗത്തൊക്കെ സമൂഹ ഭാവിയിലുണ്ടായിട്ട് അകൽച്ച വളരെ വലുതായിരിക്കും. അതുകൊണ്ട് വലിയ ആളുകൾ ഇടപെടൽ നടത്തണം. ഞാൻ ഈ അടുത്ത കാലത്ത് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൂടിയിരിക്കണം, അഭിപ്രായക്കേടുകൾ മാറ്റിവെക്കണം. ഇത്തരം സാക്കിർ നായിക് രീതി ഇവിടുത്തെ ഭൂരിപക്ഷ മുസ്ലിം സുന്നി സൂഫികളെ രീതിയല്ല എന്നവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് ആ സാധുക്കൾ ധരിച്ചു. അപ്പൊ ഇതൊന്നും മുസ്ലിമീങ്ങൾക്ക് അനുപേക്ഷണീയമായ.